Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് നിങ്ങൾക്ക് എൻ്റെ സ്വാഗതം. കണ്ടകശനി കൊണ്ടുപോകുമോ എന്നൊരു ചൊല്ലുണ്ട്. കണ്ടകശനി കൊണ്ടുപോകും. ഇപ്പൊ ശനി രാശി മാറാൻ പോകണില്ല. ശനി ജാനുവരി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി ശനി രാശി മാറിയാണ്. മകരൻ രാശിയിൽ നിൽക്കുന്ന ശനി കുംഭൻ രാശിയിലേക്ക് മാറിയാണ്. അപ്പം അത് ആ രാശി മാറുമ്പോൾ ചിലവർക്ക് കണ്ടകശനി മാറും, ചിലവർക്ക് കണ്ടകശനി തുടങ്ങും, ചിലവർക്ക് ഏഴര ശനി മാറും, ചിലവർക്ക് ഏഴര ശനി തുടങ്ങും. അങ്ങനെ ശനി മാറിയും മറിഞ്ഞും കൊണ്ടിരിക്കും. അപ്പം ഇതൊരു ഇതൊരു പഴഞ്ചൊല്ലാണ്, ഈ കണ്ടകശനി കൊണ്ടുപോകുമോ എന്നുള്ള ഒരു ചോദ്യം. കണ്ടകശനി മാത്രമല്ല, എല്ലാ ശനിയും ഒരുപോലെ തന്നെയാണ്. കണ്ടകശനി മാത്രമല്ല കേട്ടോ, ശനിയുള്ള എല്ലാം ഇത് തന്നെ. ഏതൊക്കെ ശനിയുണ്ട്? ഏഴര ശനിയുണ്ട്, കണ്ടകശനിയുണ്ട്, അഷ്ടമശനിയുണ്ട്, ജന്മശനിയുണ്ട്. അതുകൂടാതെ ജാതകത്തിൽ ശനിദശാകാലമുണ്ട്. ഈ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനിയൊക്കെ ഗോചരവശാൽ ഗ്രഹങ്ങൾ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുന്ന ഗോചരവശാൽ വരുന്ന കാര്യമാണ്. ജാതകം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മ ജനിച്ചു വീഴുമ്പോൾ ഒരു ഗ്രഹനില നമ്മൾക്ക് തലവരയായിട്ട് വരും. അതാണ് തലക്കുറി എന്ന് പറയുന്നത്. അതിലാണ് ജാതകത്തിലെ ശനി കടന്നു വരുന്നത്. അപ്പോൾ ജാതകത്തിലെ ശനിദശ കാലമായാലും ഗോചരവശാലുള്ള ഏഴര ശനിയും കണ്ടകശനിയും ജന്മശനിയും അഷ്ടമശനിയായാലും ശനിയെല്ലാം ഒന്നുപോലെ തന്നെയാണ്. ശനി ശനിയുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യും. ശനി ശനിയുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യും. അത് മനുഷ്യരിൽ ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ വന്ന് സംഭവിക്കാനിടവരും. ചിലപ്പോൾ ചിലർക്ക് ഗുണമുണ്ടാവും, ചിലവർക്ക് ദോഷങ്ങളുണ്ടാവും. ഇപ്പൊ ഏഴര ശനി ഒരുവൻ്റെ ജാതകത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രഹനിലയിൽ മൂന്ന് ആറ് പതിനൊന്ന് സ്ഥാനങ്ങളിൽ നിന്നാൽ ശനി നന്നായെന്നാണ്. ഗോചരവശാൽ ചിന്തിക്കുമ്പോൾ ശനി മൂന്ന് ആറ് പതിനൊന്നിൽ നിന്നാൽ ആ ജാതകന് ഗുണമെന്നാണ് പറയുന്നത്. അപ്പൊ ശനിനെ കൊണ്ട് ഗുണമുണ്ടാവുമല്ലോ, ഇല്ലേ? അത് മനുഷ്യരിൽ ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ വന്ന് ഇടവരും. അതുകൊണ്ട് കണ്ടകശനി മാത്രമല്ല, എല്ലാ ശനിയും നമ്മളിൽ നിന്ന് പലതും കൊണ്ടുപോകും, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് കണ്ടകശനി മാത്രമല്ല കേട്ടാ, എല്ലാ ശനിയും നമ്മളിൽ നിന്ന് പലതുമൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് ചിലവർ കണ്ടകശനി കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മളുടെ വേണ്ടപ്പെട്ട പലരെയും ശനി ഈ സമയത്ത് കൊണ്ടുപോയെന്നും വരും. നമ്മുടെ ചില ശനി ദശാ സമയത്ത്, അതായത് ഈ കണ്ടകശനി, ഏഴരശനി, ജന്മശനി, ഈ സമയത്തെല്ലാം ചിലപ്പോൾ വേണ്ടപ്പെട്ട നമുക്ക് വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ പല പലരെയും നമ്മുടെ നമ്മളിൽ നിന്ന് വേർപെടുത്തി കൊണ്ടുപോയെന്ന് വരും. ഇത് സാധാരണയായി നടക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാ ശനിയെയും നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഈ ശനീശ്വര പ്രീതി നേടി ശനിദോഷത്തിൽ നിന്ന് നമ്മൾ മുക്തി നേടണം. ശനീശ്വരനെ നമ്മൾ ഭജിക്കണം, ശനീശ്വര പ്രീതി നേടണം, ശനീശ്വര പൂജ നടത്തണം, ശനീശ്വരന് വഴിപാടുകൾ നടത്തണം. എള്ള് തിരി കത്തിക്കാം, നീരാഞ്ജനം കത്തിക്കാം, എള്ള് നിവേദ്യം നടത്താം, ശനീശ്വര പൂജ നടത്താം. ഇതെല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട്. ശനീശ്വര മന്ത്രം ചൊല്ലാം. ഇതെല്ലാം ശനിദോഷങ്ങൾ മാറിത്തീരുന്നതിന് മാറുന്നതിന് വളരെ ഉത്തമമായ കാര്യമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിനും എന്നെ വിളിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.